ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് ചെയിനുകളുടെ മോഡലുമായിട്ടാണ്. ഇതൊക്കെ എട്ട് പിടി ചെയിനുകളാണ് കേട്ടോ. എട്ട് പിടിയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് സൈന എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. ഡെയിലി യൂസിന് പറ്റിയ ചെയിനാണ്. അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉള്ള ചെയിനാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള പണിയാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ചെയിനാണ്. അതുപോലെ ഇത് നൈസായിട്ട് ബോളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെയിനാണ്. സിമ്പിളായിട്ട് വരുന്ന, സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു മോഡലാണ്. വെൺബോൾ എന്ന് പറഞ്ഞ ഡിസൈനാണ്. ഇതിന് വരുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതും എട്ട് പിടിയിൽ തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മോഡലാണ്. ഇതും സിമ്പിളായിട്ടുള്ള നല്ലൊരു മോഡലാണ്. സവിധം സവിധം കട്ടാന്ന് പറയും. മീഡിയം സൈസിൽ വരുന്ന മോഡലാണ്. ഇതും എട്ട് പിടിയിൽ തന്നെയാണ് ഇതും വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കണ്ടാൽ സ്വർണം പോലെ തോന്നിക്കുന്ന നല്ല മോഡലുകളാണ് കാണിച്ചു തരുന്നതൊക്കെ. നല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അത്യാവശ്യം ഇറക്കമുണ്ട്, ഓവർ വണ്ണൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. അതുപോലെ വരുന്നത് മുല്ല ചെയിനാണ്. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും ഇട്ടാൽ. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ. ഇതിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരണേ. അതുപോലെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. പിന്നെ അതുപോലെ ഇത് വരുന്നത് ത്രീ ലൈൻ വൺ എന്ന് പറഞ്ഞ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനാണ്. നല്ല ഫിനിഷിംഗുള്ള വർക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം വീതിയേ ഉള്ളൂ കേട്ടോ. ഇത് ഓവറായിട്ട് വീതിയൊന്നുമില്ല. കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന മോഡലാണ് ഇതും. എട്ട് പിടിയിൽ തന്നെയാണ് ഇതും വരുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ചെയിനുകളാണ്. പിന്നെ ഇത് വരുന്നത് സവിധം എന്ന് പറഞ്ഞ ചെയിനാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് എൺപതാണ്. അതുപോലെ മീഡിയം സൈസാണ്, ഓവർ വണ്ണൊന്നുമില്ല, നല്ല നേരിയതുമല്ല. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല വൃത്തിയുള്ള പണിയാണ്. കളറും നല്ല കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. നല്ല ലാസ്റ്റിങ് ചെയ്യുന്ന കളർ തന്നെയാണ് കേട്ടോ.
ഇതും നല്ലൊരു ഭംഗിയുള്ള പണിയാണ്. ബോക്സ് ആർട്ട് എന്ന് പറയുന്ന നല്ലൊരു മോഡലാണ്. അതുപോലെ എട്ട് പിടിയിലാണ് ഇതും വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. നാനൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. നാനൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. എട്ട് പിടിയിലാണ് ഇതും വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള ഇത് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ മോഡലാണ്. പക്ഷെ ഓവർ വീതിയല്ല, നല്ല അത്യാവശ്യം വീതിയുള്ള മോഡലാണ്. ഇത് എസ് മുല്ല എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. ഇതിന് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പണിയാണ്. ഇതും അത്യാവശ്യം വീതിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. വീതിയുള്ളത് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ നല്ലൊരു മോഡലാണ്. നല്ല വൃത്തിയുള്ള പണ പണിയാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. എട്ട് പിടിയിൽ തന്നെയാണ് ഇതും വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല മോഡലാണ്. ഇത് വരുന്നത് ഫ്ലാറ്റ് എസ് എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇതുപോലെ എസിൻ്റെ എസിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയ ഹോൾസൊക്കെ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. എട്ട് പിടിയിൽ തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കളറാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു മോഡലാണ്. ഇതും അത്യാവശ്യം വീതിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് അയൺ എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഡെയിലി യൂസിന് പറ്റിയ മോഡലാണ്. നല്ല ഭംഗിയുള്ള പണിയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ എട്ട് പിടിയിൽ തന്നെയാണ് എല്ലാ ചെയിനും വരുന്നത്. ഇതിലൊക്കെ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വരാം. എല്ലാവരും എന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇത് വരുന്നത് ലവ് ചെയിനാണ്. ലവ് ചെയിൻ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് വരുന്ന റേറ്റ് നാനൂറ്റി എൺപത് രൂപയാണ്. ഇതും എട്ട് പിടിയിൽ തന്നെയാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. ഇത് വരുന്നത് സൈന ചെയിൻ്റെ വേറൊരു പുതിയ മോഡലാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള പണിയാണ്. നല്ല വെറൈറ്റി ആയിട്ട് അത്യാവശ്യം വീതിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. നല്ല കളറാണ് ഇതിൽ വരുന്നത്. നല്ല കളറാണ്, നല്ല ഫിനിഷിങ്ങുള്ള കളറാണ്. ഇതിൻ്റെ വർക്ക് കൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെയാണ് അതിൻ്റെ കളറും വരുന്നത്. കുറച്ച് മാറ്റായിട്ടൊക്കെ വരുന്ന മോഡലാണ്.
അതുപോലെ ഇത് വരുന്നത് തിക്ക് റോൾ സീലുമാണ്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതും എട്ട് പിടിയിൽ തന്നെയാണ് വരുന്നത്. എട്ട് പിടിയിൽ വരുന്ന നല്ലൊരു ചെയിനാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അതുപോലെ ഇത് വരുന്നത് വേറൊരു വെറൈറ്റി ചെയിനാണ്.
ഇതും സൈന ചെയിനിൻ്റെ ഒക്കെ മറ്റൊരു മോഡലാണ്.
സൈന ചെയിനിലൊക്കെ മോഡലായിട്ട് വരുന്ന വേറൊരു വെറൈറ്റി ചെയിനാണ്.
ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്.
ഇതും ഒരു വെറൈറ്റി ആയി.
ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതും എട്ട് പിടിയിൽ തന്നെയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള വർക്കാണ്. പക്ഷേ ഇതൊക്കെ തന്നെ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന വർക്കുകളാണ് ഞാനിതൊക്കെ കാണിച്ചു തരുന്നതൊക്കെ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന വർക്കാണ്. അതുപോലെ ഇത് വരുന്നത് രൗദ്രം എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇത് മീഡിയം സൈസാട്ടോ. അതിൻ്റെ വീതി ഓവർ വീതിയില്ല, ഓവർ നൈസല്ല, മീഡിയം സൈസിൽ വരുന്നതാണ്. എട്ട് പിടിയിൽ തന്നെയാണ് ഇതും വരുന്നത്. ഇത് വരുന്നത് പെപ്പർ ചെയിനാണ് കേട്ടോ. പെപ്പർ ചെയിനൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ചെയിൻ തന്നെ ആയിരിക്കും. പെപ്പർ ചെയിന് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഡെയിലി യൂസ് തന്നെയാണ്. ഇതും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള കളറാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന പ്രചോദനം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.